അതായത് നിങ്ങളുടെ കയ്യിലിപ്പോൾ പൈസ ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾക്കൊരു ഉൽപ്പന്നം ആമസോണിൽ വിൽക്കാം. ഒരു ആമസോൺ സെല്ലർ അയാളുടെ പ്രൊസീജിയേഴ്സ് എല്ലാം നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു പ്രക്രിയയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൂടുതലായിട്ടും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നോർത്ത് ഇന്ത്യൻസ് ആണ് വിൽക്കുന്നത്. മലയാളികൾ കൂടി ഈ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരണമെന്ന് ആനന്ദ് സാറിന് ഒരു ആഗ്രഹമുണ്ട്.
നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്ന സെക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്.
2023-24 കാലഘട്ടത്തിൽ എന്നെ ആമസോണിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഗ്മെൻറ്റാണ്. കാരണം നിങ്ങളൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ
അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ് പ്രൊഡക്ട്സ് ഓൺലൈനിൽ സെൽ ചെയ്യുന്ന ചെറിയ ചെറിയ ടിപ്സ്.
ഷെഡ്യൂൾ ചെയ്താൽ മാത്രമാണ് ആ സെയിം ഡേ തന്നെ ആമസോണിൻ്റെ ടീം നമ്മുടെ ഷോപ്പിലോ അല്ലെങ്കിൽ വെയർഹൗസിലോ വന്ന് പിക്കപ്പ് ചെയ്യത്തുള്ളൂ. ആളുകൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ചോദിക്കാൻ ഇടയുള്ള ഒരു ചോദ്യമാണ് അടുത്തത്, how to improve sales.